കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ പീരുമേട് റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തം. ഈ റോഡ് ഗതാഗതയോഗ്യമാക്കിയാൽ ഏലപ്പാറയിൽ നിന്നും പീരുമേട്ടിലേക്കുള്ള പ്രധാന ബൈപ്പാസ് റോഡാക്കി ഈ പാതയെ മാറ്റാം. പ്രധാന പാതയേക്കാൾ അഞ്ച് കിലോമീറ്റർ ദൂരക്കുറവും ഈ പാതയ്ക്കുണ്ട്. അതോടൊപ്പം റോഡിലെ മൂന്നാറ്റുമുക്ക് പാലത്തിന്റെ കൈവരികളുടെ നിർമ്മാണത്തിനും നടപടി വൈകുകയാണ്.
കുട്ടിക്കാനം പള്ളിക്കുന്നിൽ നിന്നും ആരംഭിച്ച പോത്തുപാറ എം ബി സി കോളേജിന് മുൻവശത്തുകൂടി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്കും ഇവിടെ നിന്ന് ടൗണിലേക്കും എത്തുന്നതാണ് ഈ പാത. പ്രധാന പാതയിലൂടെ പീരുമേട്ടിലേക്കുള്ള സഞ്ചാര ദൈർഘ്യം അഞ്ച് കിലോമീറ്ററോളം കുറയും. ഈ പാത വഴി സഞ്ചരിച്ചാൽ നാല് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഇതിൽ പള്ളിക്കുന്നിൽ നിന്നും എം ബി സി കോളേജ് വരെ രണ്ട് കിലോമീറ്റർ ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗം മൺവഴിയായി കിടക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ അധിവസിക്കുന്ന മേഖല കൂടിയാണിത്. രണ്ട് പാലങ്ങളും ഈ റോഡിന്റെ ഭാഗമായി പണിതിട്ടുണ്ട്. റോഡ് മുഴുവനായി ടാറിംഗ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയാൽ ഏലപ്പാറ ഭാഗത്തുനിന്നും പീരുമേട്ടിലേക്കുള്ള ബൈപ്പാസായും ഇത് പ്രയോജനപ്പെടും. പീരുമേട് പഞ്ചായത്തിലെ പതിമൂന്ന് പതിനേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പാത കൂടിയാണിത്.
അത് പൂർത്തിയാവുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പള്ളിക്കുന്നിൽ നിന്നും പീരുമേട് ആശുപത്രി ഭാഗം വരെ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല എളുപ്പ വഴിയും ആകും. അത് മാത്രമല്ല, ദേശീയപാതയോരത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പറഞ്ഞ സംസ്ഥാന പാത യുടെ ഭാഗത്തോ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ ബ്ലോക്കുകളോ ഉണ്ടായാൽ പെട്ടെന്ന് ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ വഴി.
കഴിഞ്ഞ താലൂക്ക് സഭയിൽ ഈ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എം എൽ എയുടെ നേതൃത്വത്തിൽ തുക വകയിരുത്തി റോഡ് നവീകരിക്കാൻ ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതോടൊപ്പം ഈ റോഡിൽ മൂന്നാറ്റുമുക്ക് പാലത്തിന്റെ കൈവരികളുടെ നിർമ്മാണവും വൈകുകയാണ്. നിലവിൽ അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് പാലത്തിലൂടെ ആളുകൾ സഞ്ചരിക്കുന്നത്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.